ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് എൻ്റെ നാട്ടിലെ തെരുവത്ത് പള്ളി നേർച്ച പറയും. അങ്ങോട്ട് കുടുംബസമേതം പോവുകയാണ്. എല്ലാവരും ഉണ്ട്. ഇതിൽ അനിയൻ കുറവാണ്. അനിയൻ ഇടയിൽ നിന്ന് ചേരും. കുറച്ച് വർക്കുണ്ട് പറഞ്ഞിട്ട് പോയിരിക്കുകയാണ്. ഏട്ടനുമില്ല, എൻ്റെ ഏട്ടനുമില്ല. ഞങ്ങളെ കൊണ്ടുവിട്ടിട്ട് ആൾ തിരിച്ച് കൊട്ടുണ്ട് പറഞ്ഞിട്ട് പോയിട്ടോ. ഇതെൻ്റെ അനിയ അനിയൻ്റെ മോനാണ്, അനിയത്തിൻ്റെ മോളാണ്. ഫാമിലി അത്യാവശ്യം ഫാമിലിയിലുള്ള ആണുങ്ങളൊഴിച്ച് ആണുങ്ങൾ ആകെ രണ്ട് പേരേ ഉള്ളൂ. ബാക്കിയൊക്കെ പെൺപടകളാണുള്ളത്. അത് തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന ആൾക്ക് വണ്ടിക്കാള കാളവണ്ടി വണ്ടിയാണ് കേട്ടോ. റോഡിലൂടെ കുറേ കാളവണ്ടി പോകുന്നുണ്ട് ഇഷ്ടംപോലെ. ഇതൊന്നുമല്ല, ഓരോ പറമ്പുകളിൽ ഇഷ്ടംപോലെ കാളകളും വണ്ടി വണ്ടികളും അതുപോലെ ഓരോ നാട്ടിൽ നിന്നും ഓരോരുത്തരും വന്നിട്ട് പങ്കെടുക്കുന്ന ഓരോ ഇതാണ്. ജാതി മതം ഒന്നുമില്ലാതെ നമ്മുടെ നാട്ടിൽ, എൻ്റെ നാട്ടിൽ നടക്കുന്ന ഒരു വിശേഷ ഇതാണ്. ഇതാണ് തെരുവത്ത് പള്ളി നേർച്ച ആശംസകൾ പറഞ്ഞിട്ടിട്ടുണ്ട്. ഇത് പോണ റൂട്ടാണ് കേട്ടോ. ഒരറ്റം, അതായത് മൂന്ന് റോഡുണ്ട്. മൂന്ന് റോട്ടിൽ നിന്നും, അതായത് ഏതൊക്കെ റോഡുണ്ടോ ആ റോട്ടിൽ നിന്നൊക്കെ ഓരോ ഭാഗത്തു നിന്നും തെരുവ് നേർച്ചകൾ വരാ വരും. ഒരറ്റം വരെ ഉണ്ടാവും ഇതിൻ്റെയൊക്കെ പരിപാടികൾ കേട്ടോ. നല്ല ആഘോഷമാണ് ഞങ്ങളുടെ നാട്ടിൽ. തോന്നുന്നു ഏറ്റവും കൂടുതൽ ഇതിനെയാണ് ഇത്തിരി ഇമ്പോർട്ടൻ്റ് കൂടുതലുള്ളത്. ഇഷ്ടംപോലെ പോലീസുകാരും ഒക്കെ ഉള്ള ഒരു വണ്ടി ബ്ലോക്കൊക്കെ ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ടി അവിടെ. എന്നാലും കുഴപ്പമില്ല, അത് സ്ഥിരമുള്ളത് കാരണം കാര്യങ്ങളൊക്കെ അങ്ങനെ നടന്നു പോകും. ആരെങ്കിലും വരാത്തവരുണ്ടെങ്കിൽ ഇത് ഞാൻ ഈ വീഡിയോ വന്നിട്ട് ഇന്നേക്ക് ഇന്നേക്ക് ഇടുമ്പോഴേക്കും നാലാമത്തെ ദിവസമായി. പക്ഷെ ഞാനിത് രണ്ടാമത്തെ ദിവസമാണ്. അതായത് വലിയ നേർച്ചയാണ്. അതായത് ഫസ്റ്റ് ഡേ കുറച്ച് ആൾക്കാരുണ്ടാവുള്ളൂ. രണ്ടാമത്തെ നേർച്ചയ്ക്കാണ്, രണ്ടാമത്തെ ദിവസമാണ് കൂടുതൽ ആൾക്കാരുണ്ടാകുക. അന്നത്തെ ദിവസം പോയ വീഡിയോ ആണിത്. പക്ഷേ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ഫോണിൻ്റേതായ കംപ്ലൈൻറ്റുകളും കുറച്ച് സ്റ്റോറേജ് സ്പേസും ഇതൊക്കെ കാരണം എനിക്ക് ഇടാൻ പറ്റിയില്ല, യൂട്യൂബ് എടുക്കാനോ ഒന്നും പറ്റിയില്ല. അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് ഇത് ഇന്നേക്ക് നാലാമത്തെ ദിവസമാണ്. ഇന്നും ചെറിയ തോതിൽ അവിടെ നേർച്ചേൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. ഒരു നാലോ അഞ്ചോ ദിവസമൊക്കെ ഉണ്ടാകാറുണ്ട്. പോണം, എനിക്ക് ഫുള്ളും കവർ ചെയ്യാൻ പറ്റിയില്ല. കാരണം ഒരറ്റം തൊട്ടിട്ട് ഒരറ്റം വരെ രണ്ട് സൈഡും, റോഡിൻ്റെ രണ്ട് സൈഡും നല്ല കച്ചവടക്കാരാണ്. അതായത് നമുക്ക് എന്ത് വേണമെങ്കിലും പോകാം, കയ്യിൽ പൈസ വേണം എന്ന് മാത്രം. വേറെ വേറെ നല്ല അടിപൊളി ഇതാണ് കേട്ടോ. നമുക്ക് പോയാൽ തന്നെ ഒന്നുമില്ല, വെറുതെ ജസ്റ്റ് ഒന്ന് ചുറ്റി കറങ്ങിയിട്ട് വരാൻ തന്നെ നമുക്ക് സമയം കുറച്ചൊന്നും പോരാ. ഞങ്ങളത് നാല് മണിക്കോ മറ്റോ ഇറങ്ങിയതാണ്. രാത്രി എട്ടര വരെ അവിടെ തന്നെ കറങ്ങിയിട്ടുണ്ടായിരുന്നു. കുട്ടികളൊക്കെ കൂടിയിട്ട് പള്ളിയിൽ പോയി തൊഴുതു. അവിടെ ക്യൂ ഉണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ പോയി പറഞ്ഞു വെച്ചാൽ ക്യൂ ഉണ്ട്. പോണ വഴിക്ക് ഞങ്ങൾ സംഭാരം കുടിച്ചിരുന്നു. അവിടെ വഴിയിൽ സംഭാരമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ സംഭാരമൊക്കെ എല്ലാവരും വാങ്ങി കുടിച്ചു. പോണ വഴിക്ക് സംഭാരം അല്ലാതെ ഒന്നും കഴിച്ചില്ല. കാരണം പള്ളിയിൽ പോയി തൊഴാനുള്ളതല്ലേ. അപ്പോൾ നമ്മൾ വെള്ളം മാത്രമേ കുടിച്ചുള്ളൂ, വേറെ ഒന്നുമില്ല. തിരിച്ച് ഞങ്ങൾ തൊഴുത് റിട്ടേൺ വരുമ്പോഴാണ് എല്ലാ ഭക്ഷണം വാങ്ങേണ്ട ഐറ്റങ്ങളൊക്കെ വാങ്ങിയത്. അതൊന്നും അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല, കാരണം ഫുൾ തിരക്കല്ലേ. അതുകൊണ്ട് ഞാൻ അങ്ങനെ എല്ലാ അങ്ങനെയുള്ളതൊന്നും കാണിച്ചില്ല. ആരെങ്കിലും ഈ നേർച്ച അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതായത് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ, പ്ലീസ് സപ്പോർട്ട് ചെയ്യണേ. ആരെങ്കിലും ഈ നേർച്ചയ്ക്ക് വന്ന വന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതായത് അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. കാരണം ഇത് തമിഴ്നാട്ടിൽ നിന്നൊക്കെ കുറേ ആൾക്കാർ വരുന്നതാണ്. അപ്പോൾ അത്യാവശ്യം എല്ലാവർക്കും ഈ നേർച്ചയെക്കുറിച്ച് പള്ളി എത്തി കേട്ടോ. പള്ളിയിലെത്തി ഞാൻ പ്രതീക്ഷിച്ച അത്ര ക്യൂ ഇല്ല, കുറച്ച് നേരത്തെ ആയത് കാരണം കുറേ പേര് തലേ ദിവസമേ വന്നിട്ട് പള്ളിയിൽ വന്ന് തൊഴുത കാരണം വലിയ തിരക്കില്ല. പക്ഷെ ഞങ്ങൾ തൊഴുത് തിരിച്ച് എല്ലാ സാധനം വാങ്ങി വരുമ്പോഴേക്കൊക്കെ അത്യാവശ്യം നല്ല ക്യൂ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്യൂവിലേക്ക് ഞങ്ങൾ തൊഴുത് പുറത്തിറങ്ങി കേട്ടോ. പിന്നെ ഈ മരം കാഞ്ഞിര മരമാണ് കേട്ടോ. പള്ളിയോട് അടുത്തുള്ള ഒരു കാഞ്ഞിര മരം. ഇന്നത്തെ ദിവസം കായ്ക്കില്ല എന്നൊക്കെ പറയണ കേൾക്കാം, എനിക്ക് അനുഭവമില്ല, പക്ഷെ പറഞ്ഞ് കേട്ട് കേൾവിയാണ്. അതിൻ്റെ തൂമ്പയില കായ് കാഞ്ഞിരം പറഞ്ഞാൽ കാഞ്ഞിരയില കായ്ക്കണ പോലെ വേറെ ഒന്നും കായ്ക്കില്ല എന്നാണ് പറയാറ്. പക്ഷെ കായ്ക്കില്ല എന്നാണ് പറഞ്ഞ് കേട്ട അറിവ്. അന്നത്തെ ദിവസം എന്നാണ് പറഞ്ഞത്. എനിക്ക് കൂടുതൽ വിവരങ്ങളൊന്നും അറിയില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെ പള്ളിയിൽ നിന്ന് തൊഴുത് ഇറങ്ങിയ ഉടനെ ഞങ്ങൾ കുറേ സാധനങ്ങൾ ഉള്ള ഏറ്റവും വിലക്കുറവ് എവിടെയാണോ കിട്ടാവുന്ന സ്ഥലങ്ങൾ അത് അന്വേഷിച്ച് നടക്കുകയായിരുന്നു. വിലക്കുറവ് മാത്രമല്ല, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ വാങ്ങുകയും വേണം. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് നോക്കിയിട്ട് നടക്കുകയായിരുന്നു ഓരോ സ്ഥലത്തുനിന്ന് ഓരോന്ന്. പക്ഷേ എത്ര ഈ കണ്ട സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ അടുത്ത കടകൾ തിരഞ്ഞ് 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 പോവും. അതായത് നമുക്ക് ഒരു കടയിൽ കയറിയാൽ കിട്ടാവുന്ന സാധനങ്ങളല്ല ഇവിടെയൊക്കെ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വന്നാൽ നമ്മൾ അന്വേഷിച്ചത് എന്തായാലും കിട്ടാതെ പോവാറില്ല. പരമാവധി എല്ലാ സാധനങ്ങളും കിട്ടും.
മക്കൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഓരോ പ്രോഡക്റ്റും വാങ്ങിയിട്ടുള്ളൂ, അല്ലാതെ എനിക്കായിട്ടൊന്നും വാങ്ങിയില്ല. പിന്നെ വീട്ടിലേക്ക് വേണ്ട കുറച്ച് കപ്പ് അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ വാങ്ങിയിരുന്നു കേട്ടോ. അതൊക്കെ ഇവിടെ ലാഭമായിട്ട് കിട്ടും. പൊതുവേ ഈ കടകളിൽ നഷ്ടവും പറ്റാൻ സാധ്യത കൂടുതലാണ് ലാഭവും. കാരണം ഒരു കടയിൽ നൂറ്റി എൺപത് പറഞ്ഞാൽ ഒരു കടയിൽ നൂറ്റി അമ്പതായിരിക്കും. അതായത് ഞാൻ തന്നെ വാങ്ങിയിട്ട് പെട്ടു. ദൂരെയുള്ള പള്ളിയുടെ ദൂരെയുള്ള അവിടെ നൂറ്റി അമ്പതും പള്ളീൻ്റെ അടുത്തുള്ള കടയിൽ നൂറ്റി എൺപതുമായിരുന്നു. എന്നാലും ഞാൻ എന്താ പറയുക വെച്ചാൽ അതൊക്കെ പോട്ടെ, കച്ചവടക്കാരല്ലേ. അതായത് അവർക്ക് ഈ സീസൺ കഴിഞ്ഞാൽ പിന്നെ അവർക്കത് കിട്ടില്ല. അവരുടെ ആകെയുള്ള വരുമാന മാർഗം എന്തായിരിക്കും, സീസണിൽ കിട്ടണതായിരിക്കും. അത് നമ്മൾ അതിൻ്റെ പേരിൽ എപ്പോഴെങ്കിലും വാങ്ങുന്ന ഒരു സാധനത്തിന് വേണ്ടിയിട്ട് ഒന്നും വേണ്ട പറഞ്ഞിട്ടാണ്. മോനുള്ള ടോയ്സും ഇതൊക്കെ നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു നോക്കിയിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു കമ്മൽ കടയിൽ കയറി കേട്ടോ. അവിടെ വെച്ചിട്ടൊരു കൂട്ടുകാരനെ പരിചയപ്പെട്ടു. ആ കടയിൽ തന്നെ നിൽക്കണ ഒരു അവനാണ്. പക്ഷെ അവനെ ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് വീഡിയോസ് എടുക്കുന്ന സമയത്ത് ഞാൻ അവനെ പരിചയപ്പെട്ടിട്ടില്ല. വീഡിയോസൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംസാരിച്ചു, എവിടെയാണ് എന്താണെന്നൊക്കെ സംസാരിച്ചു. ഞങ്ങൾ നല്ല ഫ്രണ്ട്ലിയായി. അപ്പോൾ അവൻ്റെ കടയാണ് കേട്ടോ, അവൻ നിൽക്കുന്ന കടയാണ്. നല്ല കമ്മലായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല, ഏത് കടയിലും നല്ല നല്ല സാധനങ്ങളേ ഉള്ളൂ. അത്യാവശ്യം നല്ല ഈ ഈ റേറ്റിലൊക്കെ ഇവിടെ നിന്ന് തന്നെ കിട്ടുള്ളൂ. നമ്മൾ ഒരു ഫാൻസി കടയിൽ പോയി പറഞ്ഞാൽ ഈ റേറ്റിലൊന്നും കിട്ടില്ല കമ്മലുകൾ. അതോ ഇവിടുന്ന് വാങ്ങുമ്പോൾ കിട്ടുന്ന ആ ഒരു ഏത് വേണമെങ്കിൽ നമുക്ക് ചോയ്സ് കൂടുതലാണ്. ഒരു കടയിൽ പോയി എത്രയും ചോയ്സ് കിട്ടില്ല. ഏതാ വേണ്ടത് പറഞ്ഞ് തിരഞ്ഞെടുക്കുക പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ് കടകളിൽ പോയാൽ തിരഞ്ഞെടുക്കാൻ. ഇത് നോക്കിയിട്ട് നമുക്ക് ഏതാ എടുക്കേണ്ടതെന്നുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ ഞാൻ യൂസ് ചെയ്യണില്ല ഇപ്പോൾ. ഞാൻ ഏതെങ്കിലും ഫംഗ്ഷനോ ഒക്കെ വരുമ്പോൾ അങ്ങനെ യൂസ് ചെയ്യാറുണ്ട് എന്നല്ലാതെ ഇപ്പോൾ ഞാൻ അധികം യൂസ് ചെയ്യണില്ല. അതുകൊണ്ടാണ് വാങ്ങാത്തത്. കഴിഞ്ഞ വർഷം വരെയൊക്കെ ഞാനിത് ഓരോ ഓരോ പറമ്പിൽ പോകുമ്പോഴും ഈ രണ്ടെണ്ണം വീതം വാങ്ങിയിരുന്നു. ഇപ്പം ഞാനെന്തോ യൂസ് ചെയ്യണില്ല.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് പുറത്ത് കൂടെ നടന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കാളൻ, പാനിപൂരി, കടല, ചുണ്ടല ചുണ്ടലൊക്കെ പറയുമല്ലോ, അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ വാങ്ങി, ഐസ്ക്രീം വാങ്ങിക്കൊടുത്തു. അങ്ങനെ അത്യാവശ്യം ആ ഐറ്റങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങളിങ്ങനെ നടന്നു. പിന്നെ അത് കഴിഞ്ഞ് ചായ, എണ്ണക്കടി, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നടന്നു കേട്ടോ. ഇതെൻ്റെ അനിയനാണ്. ഞങ്ങളങ്ങനത്തെ കയറുന്ന ഐറ്റങ്ങളിൽ ഏതിലും കയറിയില്ല. കാരണം സേഫ്റ്റി കുറവ് കാരണം പേടിയുണ്ട്, നല്ല പേടിയുണ്ട്. കാരണം ആ ഭാഗത്തേക്ക് തന്നെ പോയില്ല. കാരണം കഴിഞ്ഞ രണ്ട് കൊല്ലം രണ്ട് കൊല്ലം മുന്നേ വരെയൊക്കെ ഞങ്ങൾ അങ്ങനെയുള്ള സാധനങ്ങളിൽ പോയിട്ട് കുട്ടികളെ പോയി ഇരുത്താറുണ്ട്. ഇത്തവണ എന്തോ അങ്ങോട്ട് പോകാൻ തോന്നിയില്ല, കാരണം സേഫ്റ്റി കുറവ് തോന്നി, അതുകൊണ്ട് പോയില്ല. സാധാരണ അങ്ങനെയുള്ളതിലൊക്കെ ഇങ്ങനെ അടുത്ത് വരുമ്പോൾ ഇങ്ങനെയുള്ളതിലൊക്കെ കയറാറുണ്ട്. ഇത്തവണ മാത്രം കയറിയില്ല കേട്ടോ. തിരിച്ച് ഞങ്ങൾ റിട്ടേൺ പോന്നു. അപ്പോൾ പോരുന്ന വഴിക്ക് കുറച്ച് നേർച്ചകളുണ്ടായിരുന്നു. ആ നേർച്ചയൊക്കെ കണ്ട് എന്നിട്ടൊക്കെയാണ് റിട്ടേൺ പോകുന്നത് കേട്ടോ. അനിയൻ അനിയന് വേണ്ടിയിട്ട് കാത്തിരുന്നിട്ട് അവിടെ നിന്നപ്പോഴേക്കും നേർച്ച വന്നു. നേർച്ചയൊക്കെ ഫുള്ളായിട്ട് കണ്ടു. അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് മ്യൂസിക്കാ പറഞ്ഞിട്ടാണ് ഞാൻ ഇരുന്നത്. പക്ഷേ മ്യൂസിക് അതായത് പാട്ട് അവർ പ്ലേ ചെയ്തതല്ല, അവർ തന്നെ പാടിയ പാട്ടുകളാണ് കേട്ടോ അതിലുണ്ടായിരുന്നത്.
റോട്ടിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. വണ്ടികൾ, ട്രാഫിക്കും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റേതായ ഒരു ചെറിയ ബുദ്ധിമുട്ടുകൾ, കാരണം നടക്കാനോ നിൽക്കാനോ ഒന്നും സ്ഥലമില്ലാത്ത ഒരു അവസ്ഥയായിരുന്നു. എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി പറയണം. എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ, സപ്പോർട്ട് ചെയ്യുക.